അപ്പോൾ guys, Bigg Boss season six Jasmin Jaffar അരിയാണ് പ്രശ്നം, വീഡിയോ ആണ് കാര്യം. അപ്പോൾ എല്ലാവരും പറയുന്നു അവളെ വിറ്റ് അരി ഉണ്ടാക്കുന്നു, അരി ഉണ്ടാക്കണമെന്ന്. അവൾ വിൽക്കാനുള്ള അരി അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടല്ലേ നമ്മളത് വാങ്ങിക്കാനായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റേ ആഹാരം രാത്രി എടുത്തു വെച്ചിരുന്നത്, അപ്സരയാണ് ആഹാരം എടുത്തു വെച്ചിരുന്നത്. ആഹാരം എടുത്തു വെച്ചിരുന്നിട്ട് അത് കഴിക്കാതിരിക്കുകയും പകലത് വേസ്റ്റ് ആവുകയും ജാൻമണി കൊണ്ട് വേസ്റ്റ് ഇടുകയൊക്കെ ചെയ്തു. അതിനെ തുടർന്നുകൊണ്ടൊരു സംസാരം ഉണ്ടാവുന്നു. പക്ഷേ ഒരു കാരണവശാലും ഈ jasmine എന്ന് പറയുന്ന വ്യക്തി അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുന്നില്ല. പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരുടെ സൈഡിൽ തെറ്റല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആഹാരം വേസ്റ്റ് ആക്കുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് രംഗങ്ങൾ നമുക്ക് കാണാം. എന്നിട്ട് അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായിട്ട് സംസാരിക്കാം. അതോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങളോട് സംസാരിക്കാനുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കിടക്കാം.
ഇല്ലേ? നീ കണ്ടില്ലേ നന്ദന? വാ തുറന്ന് ഒരു വെട്ടമെങ്കിലും പറ. ചേച്ചി പറയാനുള്ള ചേച്ചി സംസാരിക്കേ. എന്താ ഇതിൽ കൂടെ നന്ദന, ഞാൻ സംസാരിക്കുമ്പോ വെറും വെറും പട്ടിക്ക് കൊടുക്കുന്നതല്ല.
അതന്നെയല്ലേ പറഞ്ഞത്? ഇവന്റെ എന്റെ പേഴ്സണൽ സ്പേസിലേക്ക് കയറരുത് സിബിലെ, പേഴ്സണൽ സ്പേസിലേക്ക് കയറരുത്.
പുച്ഛിക്കാൻ പോലുള്ള യോഗ്യത നിനക്കില്ല.
എന്നാ നീ മാറി അവിടെ എല്ലാം പോയി ഇരുന്നിട്ട് കുറച്ച് പ്രേമം കളിക്ക്, അല്ലെങ്കിൽ കുറച്ച് കരയെ.
പോടാ വെച്ചേട്ടാ.
അപ്പൊ bigboss അകത്ത് വിളിച്ചിട്ട് കുറച്ച് ഉപദേശം തരും. പിന്നെ വെളിയിൽ വന്ന് സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന അഭിനയിക്കും.
ആ ആ ഞാൻ പറഞ്ഞോ എനിക്ക് ഫുഡ് വേണമെന്ന്?
പൈസ ഇല്ലാതെ ഇവിടെ ഫുഡ് കിട്ടിയാണ്. പണിയെടുക്കുന്ന ആൾക്കാർ പോലും ഫുഡ് വേണം പറഞ്ഞു.
ഞാൻ പറഞ്ഞോ?
ഓക്കെ, അപ്പോൾ നമ്മൾ ആ കണ്ട കുറച്ച് രംഗങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കണക്ക് ആ ഫുഡിന് വേണ്ടിയിട്ടുള്ള ആ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. അതായത് ഫുഡ് എടുത്ത് വെച്ചിരുന്നു, അത് jasmine കഴിച്ചില്ല. അതൊക്കെ അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്. പണ്ട് ജാസ്മിൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു നേരത്തെ ആഹാരം പോലും ഇല്ലാതെ വെള്ളം കുടിച്ച് കിടന്ന ദിവസങ്ങൾ ഉണ്ടായിരുന്നു jasmine എന്നുള്ളത്. അങ്ങനെ ആഹാരത്തിന്റെ വില മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു അന്നത്തോട് ഈ നിന്ദ കാണിക്കത്തില്ലായിരുന്നു. ഉം. അപ്പോൾ ഇതൊക്കെ ജാസ്മിൻ്റെ അഹങ്കാരം തന്നെയാണ്. അത് കാണുന്ന കാര്യങ്ങൾ ഇനിയിപ്പോൾ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ, മറ്റൊരു കണ്ടസ്റ്റന്റും കാണിക്കാത്ത ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന jasmine ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ jasmine പറയുന്നതെന്ന് വെച്ചാൽ ജാസ്മിന് പട്ടി വില ആരും കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് jasmine ഇതിനകത്ത് ഒരാളും പട്ടി വില കൊടുക്കാത്തത്? ഉം? ജാസ്മിന്റെ പ്രവൃത്തികൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് ആരും ജാസ്മിനെ മൈൻഡ് ചെയ്യാത്തത്. എനിക്ക് മറ്റുള്ളവരോട് ദേഷ്യപ്പെടാം, എനിക്ക് മറ്റുള്ളവരോട് ആർഗ്യൂ ചെയ്യാം, എനിക്ക് മറ്റുള്ളവരോട് കളിയാക്കാം, എനിക്ക് എന്തുമാവാം. പക്ഷെ എന്നോട് മറ്റൊരാൾ ഇതൊന്നും കാണിക്കാൻ പാടില്ല, കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൊള്ളും എന്നുള്ള രീതിയിൽ കാണിക്കുന്നത് ഭയങ്കര മോശമാണ്. എല്ലാവർക്കും ഈക്വലായിട്ട് റെസ്പോൺസ് ചെയ്യാനുള്ള റൈറ്റ് ആ ഒരു ബിഗ് ബോസിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന കണക്ക് ജാസ്മിൻ്റെ ആ ഒരു പ്രവൃത്തികൾ ശരിയല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് എല്ലാവരും ജാസ്മിനെതിരെ നിൽക്കുന്നത്. പണ്ട് ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഈ പറയുന്ന എല്ലാവരും ഒരുമിച്ച് നിന്ന് കളിച്ച സമയത്ത് ജിൻഡോ കരഞ്ഞിട്ട് വരെ ഉണ്ട്. ഉം. ജിന്റോയെ പൊട്ടനാക്കി പറഞ്ഞിട്ടുണ്ട്. gabri ഒരുപാട് ആക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് കർമ്മ എന്ന് പറയുന്ന സാധനം അതെല്ലാം തിരിച്ച് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിക്കും എതിരെ ഈ പറയുന്ന പന്ത്രണ്ട് പേരെന്ന് പറയുന്നുണ്ട്. ഇവരെല്ലാവരും നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കർമ്മ എന്ന് പറയുന്നത് തന്നെയാണ്. ചോദിച്ചു, പണ്ട് ചെയ്തതിനുള്ളത് ഇപ്പൊ കിട്ടി, അത്രയേ ഉള്ളൂ. പിന്നെ അതിനുശേഷം എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, കഴിഞ്ഞ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പാഷാണത്തിൽ കൃമിയാണ്, അവിടെ എവിടെയും വള്ളത്തിൽ കാല് വെച്ച് നിൽക്കുന്നവളാണ് എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ഈ റസ്മിൻ ഇപ്പം ഈ പറയുന്ന ശ്രീതുവിൻ്റെ കൂടെയും അർജുൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അന്ന് ശ്രീതുവിനെയും അർജുനെയും പറ്റി അവിടെ കുറ്റം പറഞ്ഞു. ഇന്ന് ഇപ്പുറത്ത് വന്നിട്ട് ഇവിടെ ജാസ്മിനെയും ഗബ്രിയെയും പറ്റി ശ്രീതുവിൻ്റെ അടുത്തും അർജുൻ്റെ അടുത്തും പറയുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു രംഗങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നമുക്ക് കാണാം. ഞാനതൊന്ന് ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുവാണേ.
പറ മോനെ, എന്റെ മുഖത്ത് നോക്കിയിട്ട് സത്യം പറ, അർജുനും ശ്രീതും തമ്മിൽ എന്താ? ഞാൻ പറഞ്ഞ എന്ത്? അവ- അവരുടെ പോക്കെങ്ങോട്ടാ? ഞാൻ പറഞ്ഞ അവരുടെ ഫ്രണ്ട്സാണ്. അപ്പൊ എന്നോട് ചോദിച്ചു, വെറും ഫ്രണ്ട്സാണ്? ഞാൻ പറഞ്ഞ അവരുടെ ഫ്രണ്ട്സാണ്. അപ്പൊ Gabri പറഞ്ഞു, ഇത് തന്നെയല്ലേ നീ ഞങ്ങളെ പറ്റി വേറെ ആരെങ്കിലും ഞങ്ങളെ പറ്റി ചോദിച്ചാൽ ഞാൻ പറയാറ്. ഞാൻ മിണ്ടിയില്ല.
ഉം.
അതിന്റെ പിന്നെയും ചോദിച്ചു, അല്ലല്ലോ ഇന്നലെ പക്ഷെ അങ്ങനെയല്ലല്ലോ റസ്മിൻ, ഇന്നലെ നമ്മളെല്ലാരും കൂടി ഇരുന്ന് സംസാരിച്ച സമയത്ത് അർജുൻ ഇങ്ങനെ എന്തോ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ നിന്നെ നോക്കിയാൽ നിന്റെ കൈ പിടിച്ചിട്ടും നീ നീ ഇത് എന്തെങ്കിലും പറയുമ്പോ നിന്റെ കൈ പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ഇല്ലേ?
അല്ല.
ആ ഓർമ്മ അന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തി സംസാരിക്കില്ലേ?
ആ.
അപ്പൊ ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെ കൈ പിടിക്കുന്നുണ്ട്.
ഉം.
ഞാൻ ഏ?
എപ്പ നടന്നത് അത്?
ഇന്നലെ നമ്മളെല്ലാരും ഒരുമിച്ച് പാട്ടൊക്കെ പാടിയിരുന്നില്ലേ? അയ്യോ അത് ഇന്നാണോ? ആ എന്നാ ഇന്ന്.
ഇന്നാണ് പാട്ട് പാടിയത്. அதுதான் പറയുന്നത്, ഇന്നാണ്.
ആ ഇന്ന്, സോറി. അപ്പൊ
சம்பந்தமே இல்லாம because அவங்க டாக்ஸே டிஃப்ரெண்டா, நம்ம டாக்ஸ் அதுக்கு மேல.
ഉം.
ഇവിടെ ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുന്നത് நாங்க என்ன ப- പറയുന്നത്
എനിക്ക് തെരിയും.
அதுதான் പറയുന്നത്.
ഉം.
சி, அவங்கள வச்சு கம்பேர் பண்றது எனக்கு அது அக்செப்ட் பண்ண முடியல, பிடிக்கல.
ഉം.
ഞാൻ ഇപ്പൊ പറയാം, എനിക്ക് ഇഷ്ടമല്ല அவங்கள வச்சு கம்பேர் பண்ண. Because அது டோட்டலி வேற, நாங்களும் സംസാരിക്കുന്നതേ വേറെ, ഞങ്ങൾ എന്താ
ഉം. അവങ്ങളെ പറ്റി കമ്പയർ ചെയ്താൽ ഞാനും റിയാക്ട് ചെയ്യുവാണ്.
இல்ல அவங்க.
അതായത് ഈ പറയുന്ന റസ്മിൻ അവിടെ പോയിട്ട് ഇവരെ പറ്റിയുള്ള പരദൂഷണം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ് കാണുന്നത്. വ്യക്തമായിട്ട് പറഞ്ഞാൽ പരദൂഷണം തന്നെയാണ് ഈ റസ്മിൻ ഇപ്പൊ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ശ്രീതു പറയുന്നുണ്ട് അവരുടെ ടോക്ക് കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പ്രവൃത്തി ടോക്ക് കാര്യങ്ങളൊക്കെ വേറെയാണ്, ഞങ്ങളുടേത് വേറെയാണ്. ഈ പറയുന്ന ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ബിഹേവിയർ അതൊരു കോംബോ ആയി കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ സത്യം പറഞ്ഞാൽ പുറത്തുള്ളവരാണ്. അവരിങ്ങനെ നോക്കുന്നതാണെങ്കിലും ചിരിക്കുന്നതാണെങ്കിലും ഒക്കെ വീഡിയോസും പാട്ടൊക്കെ കയറ്റിയിട്ട് ഇവിടെ ഉള്ള ആളുകൾ ഇറക്കി ആ ഒരു കോംബോ ആയിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാനുള്ള ആഗ്രഹത്തിൽ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ കാണിക്കുന്നതാണ് ഇവിടെ പുറത്തുള്ള വ്യൂവേഴ്സ്. അതേസമയം അതിനകത്തുള്ള അവരത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകളല്ല. മേ ബി അതൊരു പ്രണയത്തിലോട്ട് പോകത്തുമില്ല. പക്ഷേ ഗബ്രിയും ജാസ്മിനും പ്രോപ്പറായിട്ട് തന്നെ അതങ്ങനെ മനഃപൂർവ്വം കാണിക്കുന്നതാണ്. പുറത്തങ്ങനെയൊക്കെ വരുന്നുണ്ട്. ആദ്യം അവർ വരാൻ വേണ്ടിയിട്ടായിരിക്കണം മേ ബി കാണിച്ചത്. പിന്നീട് ഇത്രയും പ്രശ്നങ്ങളായി ഒരുപാട് സീനായിട്ടും അവരിപ്പോൾ അത് സ്വയമേ അക്സെപ്റ്റ് ചെയ്യാൻ നോക്കണം. കാര്യം ഇതിനകത്തുള്ള പലരും ഇവരോട് പറഞ്ഞതാണ് നിങ്ങൾ ഈ പോകുന്ന വഴി ശരിയല്ല, നിങ്ങൾക്ക് പണി കിട്ടും പണി കിട്ടും പണി കിട്ടുമെന്ന്. പക്ഷെ അപ്പോഴൊന്നും അവരത് മനസ്സിലാക്കിയില്ല. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞത് അവർ പറഞ്ഞ ആ ഒരു പോയിന്റ് പുറത്തുള്ളവർ എന്തോ ചിന്തിച്ചോട്ടെ എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊരു ക്ലിപ്പിംഗ് കാണാം. അതായത് ഇപ്പം ഇത്രയും പ്രശ്നങ്ങളും മറ്റുമൊക്കെ ആയതിനു ശേഷം കഴിഞ്ഞ ദിവസം Gabri ഈ പറയുന്ന കണക്ക് ജാസ്മിനോട് പറഞ്ഞൊരു പോയിന്റാണ്. നിങ്ങളതൊന്ന് കേട്ടു നോക്കുക, ഒന്ന് നല്ലോണം കേട്ടു നോക്കണേ.
ഇപ്പൊ ഓൾറെഡി നിനക്ക് എന്തറിയാം, പുറത്ത് നമ്മൾ നശിച്ചു നിൽക്കാണ്. ഇനി ഇതിൽ കൂടുതലൊന്നും നശിക്കാനില്ലല്ലോ, ജയിലിൽ പോകേണ്ടി വരില്ലല്ലോ, കൊല്ലില്ലല്ലോ, പറ്റില്ലല്ലോ.
കൂടിപ്പോയാൽ കുറെ തെറി കേൾക്കേണ്ടി വരും, കുറെ മറ്റേ സൈബർ ബുള്ളിങ് അനുഭവിക്കേണ്ടി വരും, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുടെ പുച്ഛമെങ്കിലും കേൾക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ.
അതായത് ഇനിയിപ്പം എന്തായാലും പുറത്ത് നശിച്ച് നിൽക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അതായത് പല ആളുകൾ പറഞ്ഞതാണെങ്കിലും സായി വന്ന് പറഞ്ഞതാണെങ്കിലും കത്ത് കൊടുത്ത കേസാണെങ്കിലും ഒക്കെ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. എഡിറ്റഡ് അല്ലേ, ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും മിസ്സായിരിക്കാം. അത് മനസ്സിലാക്കിയിട്ടാണ് ഗബ്രി ജാസ്മിനോട് പറയുന്നത്, നമ്മൾ പുറത്ത് നശിച്ച് നിൽക്കുവാണ്, പിടിച്ച് ജയിലിലെടുത്തൊന്നുമില്ലല്ലോ, കൂടിപ്പോയാൽ നാട്ടുകാർ വല്ലതും പറയും. അതായത് നാട്ടുകാർ പറഞ്ഞോട്ടെ, ആരോ എന്തോ പറഞ്ഞോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല, ഇനിയിപ്പം നമുക്ക് എന്തുവാണ് എന്തും കാണിക്കാം, നനഞ്ഞു, നമുക്ക് ഇനിയിപ്പം കുളിച്ച് കയറാം എന്നുള്ള മട്ടിലാണ് ഗബ്രി ജാസ്മിനോട് ഉപദേശിക്കുന്നത്. ഗബ്രിയുടെ ആവശ്യം അത് തന്നെയാണ്. ഗബ്രിക്ക് ആവശ്യം എന്തുവാ, ജാസ്മിനെ സ്വന്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും ഗബ്രി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്റെ കൈ പിടിച്ചിരിക്കണം, ഈ ലോകത്തോട് പറയണം എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഓപ്പൺ ആയിട്ട് തന്നെ ഗബ്രി ജാസ്മിനെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഇതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ മറ്റൊരു ചാനലിൽ വന്ന ഒരു രംഗം കൂടെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ സംസാരിക്കാം.
എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം എന്ന് തന്നെയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. എന്തായാലും പുറത്ത് നെഗറ്റീവായെന്ന് രണ്ടുപേരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയിപ്പോ എന്താണ് ഇതിൽ കൂടുതൽ സംഭവിക്കാൻ? ആ കരുത്താണ് രണ്ടുപേരിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുവരുടെയും മത്സരത്തെ വിലയിരുത്തുമ്പോൾ മെനഞ്ഞാന്നത്തെ കരച്ചിൽ സംഭവങ്ങൾക്ക് മുമ്പും ശേഷവുമായിട്ട് നമുക്ക് കാണാം. അതായത് ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി കട്ട നെഗറ്റീവാണ് പുറത്ത്, വൻ സീനായിട്ടുണ്ട്, രണ്ടുപേരുടെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ പ്രശ്നങ്ങളായിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഘട്ടത്തിൽ ഇങ്ങനെ അങ്ങ് ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഇത്രയും നെഗറ്റീവായ സ്ഥിതിക്ക് ഇനി ഇവിടെ നിന്ന് ഫൈറ്റ് ചെയ്ത് തന്നെ പോകാം എന്നവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ അവർക്ക് അവിടെ ആരെയും ഭയമില്ല, ആരെയും കൂസേണ്ട കാര്യമില്ല, ആരെന്ത് പറഞ്ഞാലും പ്രശ്നമല്ല എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യാനെന്നോണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് കിച്ചണിൽ വെച്ച് ജാസ്മിനും ഗബ്രിയും പരസ്പരം ഹഗ് ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് കണ്ടുകൊണ്ട് സിബിൻ അടക്കമുള്ളവർ ചിരിക്കുന്നുണ്ട്. കാരണം അവർക്കും മനസ്സിലായി ഇവരിനി ആരെയും കൂസാൻ പോകുന്നില്ല, ഇവരിങ്ങനെ തന്നെ ഗെയിം കളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഇനി ആര് എന്ത് പറഞ്ഞാലും. അതായത് ഇവർക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു പേടിയുണ്ടല്ലോ, ആ പേടി എന്ന് പറയുന്ന ഷെല്ല് പൊട്ടിപ്പോയി. കാരണം ഓൾറെഡി ആകാവുന്ന മാക്സിമം നെഗറ്റീവ് ആയി കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇനി ആരെ നോക്കാൻ എന്ത് നോക്കാൻ എന്നുള്ള രീതിയിലായി കാര്യങ്ങൾ. അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം അപ്പൻ വന്ന് പറഞ്ഞാൽ പോലും ഞാൻ ജാസ്മിന്റെ കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. സോ അത് തന്നെയാണ് ഇനിയുള്ള അവരുടെ ഗെയിം. അതുപോലെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെയായിരിക്കും അവർ ബിഗ് ബോസ് വീട്ടിൽ മുന്നോട്ട് പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും അവർ അവരുടെ ആ ഗെയിമുമായിട്ട് മുന്നോട്ട് പോകട്ടെ. അവരെ തകർക്കാൻ ഹൗസ് മേറ്റ്സിന് സാധിക്കുമോ എന്ന് അവരും ശ്രമിക്കട്ടെ, അപ്പോഴല്ലേ രസമുള്ളൂ. അപ്പോൾ ഈ ഒരു ഫൈറ്റ്
അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാലും, അതായത് ഈ ജാസ്മിനും ഗബ്രിക്കും മനസ്സിലായി കഴിഞ്ഞു, ഇനി ഇനി വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇനി ഇവർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നല്ല പവർഫുൾ ആണ് എന്നുള്ള കാര്യം അവർക്കും മനസ്സിലായി.
മറ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ നമുക്ക് ഒരുമിച്ച് നിന്ന് തോപ്പിക്കുക എന്നുള്ള കാര്യം അവർ കത്തിക്കഴിഞ്ഞു. ഇനി അവർ അത് തന്നെ ഫോളോ അപ്പ് ചെയ്യും. ഓക്കെ, ഇനി ഇവർക്കിടയിൽ പ്രണയമുണ്ടോ എന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങളിൽ അറിയാം. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് വെറും തെണ്ടിത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ജനങ്ങളെ ഫൂളായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം കഴിഞ്ഞ ലാലേട്ടൻ വന്ന സംസാരിച്ചപ്പോൾ പോലും ഫ്രണ്ട്ഷിപ്പാണോ അല്ലെങ്കിൽ ഇതൊരു റിലേഷൻഷിപ്പാണോ അല്ലെങ്കിൽ ഇതൊരു സിറ്റുവേഷൻഷിപ്പാണോ എന്ന് പോലും ക്ലിയർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ jasmine കൊടുത്തിട്ടില്ല. പക്ഷേ ഈ gabri ഓരോ മൊമെന്റിലും ഇഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു മുപ്പത്തൊമ്പത് ദിവസം കൊണ്ടായി ഇന്ന്. ഈ മുപ്പത്തൊമ്പതാമത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്ന ഇതേ കാര്യങ്ങൾ ഇവർ ബിഗ് ബോസിൽ കയറിയ രണ്ടാമത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഓക്കെ, ബിഗ് ബോസിൽ കയറിയ രണ്ടാമത്തെ ദിവസം നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തത്. കാര്യം ഇവർ കയറി നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് ഇവർ ഈ ഒരു കോംബോ എന്ന് പറയുന്ന സംഭവം അതിനകത്ത് അവർ ആക്ടിവേറ്റ് ആക്കി. ഓക്കെ, അത് നമുക്ക് അന്ന് മുതലേ നമ്മൾ സംസാരിച്ചു തുടങ്ങിയതാണ്. ഓക്കെ, അപ്പം അവർ തന്നെ പറയുന്നുണ്ട് ഇത് ഒരു ദിവസം കൊണ്ട് തുടങ്ങിയതല്ല. ആദ്യത്തെ ദിവസം അവർ അടുത്തു, ഇവർ കുറച്ച് സംസാരിച്ചു, ഇവർ കുറച്ചുകൂടെ ഇൻറ്റൻസ് ആയി. അതിനുശേഷം ഇവരിങ്ങനെ കൂടി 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 ഇവരിപ്പം പുറത്ത് പറഞ്ഞു കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പിലോട്ട് ആയി കഴിഞ്ഞു. അതായത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കാസ്റ്റ് വേറെയാണ്, പിന്നെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാവുമോ എന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ ഇപ്പം gabri തന്നെ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ തന്ത വന്ന് പറഞ്ഞാൽ പോലും ഞാൻ ജാസ്മിനെ നിന്നെ കൈവിടാൻ പോകുന്നില്ല. അതിനർത്ഥം എന്തുവാ? ഈ പറയുന്നതിന് അർത്ഥം എന്തുവാ? അവർ തമ്മിൽ റിലേഷൻ ആയി എന്നുള്ളത് തന്നെയാണ്. ഇതിന് മുന്നേ അവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ബിരിയാണി കൊണ്ട് വെച്ചിട്ട് തിന്നാൻ ആഗ്രഹമുണ്ട്, നീ തിന്നോ ഇല്ലേ, jasmine തിന്നോ എന്ന് പറയുന്നുണ്ട്. ഒരു മുതലുള്ള കുളത്തിൽ നിനക്ക് നീന്തൽ ഇഷ്ടമാണ്, മുതല കുളത്തിൽ ചാടോ ചോദിക്കുന്നുണ്ട്, ഞാൻ ചാടോ എന്ന് പറയുന്നുണ്ട്. ഇവർ ഈ കണ്ട മനസ്സിലായ കേരളത്തിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായ കാര്യമാണ് ഇവർക്കിടയിൽ എന്താണ് ഉള്ളതെന്നുള്ളത്. എന്നിട്ടും കുറേ ആളുകൾ ഇപ്പോഴും jasmine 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 എന്ന് പറഞ്ഞ് താങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ jasmine ആരെയും പ്രണയിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ഓക്കെ, വാട്ടവർ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, എന്തോ ആയിക്കോട്ടെ. jasmine എന്നല്ല, ഈ കാണുന്ന നിങ്ങൾക്കായാലും എനിക്കാണെങ്കിലും ഒക്കെ ആരെ വേണമെങ്കിലും പ്രണയിക്കാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ പുറത്തൊരാൾക്കൊരു വാക്കും കൊടുത്ത് ഞാൻ വന്നിട്ട് നിന്നെ കെട്ടിക്കോളാന്ന് പറഞ്ഞ് അവനൊരു ഹോപ്പ് കൊടുത്തിട്ട് പോയിട്ട് അകത്ത് കാണിക്കുന്നത് മോശമാണ്. ഓക്കെ, അവൻ്റെ അടുത്ത് മര്യാദയ്ക്ക് പറയണമായിരുന്നു. ചിലപ്പം ഇതിനകത്ത് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കെട്ടും, അങ്ങനെ കെട്ടിയാൽ നീ നിന്റെ കാര്യം നോക്കിക്കോണോടാ മോനെ എന്ന് വേറൊരാളോട് പറഞ്ഞിട്ട് പോയെങ്കിൽ ഓക്കെ. ഇതൊരാൾക്കൊരു ആഗ്രഹവും പ്രതീക്ഷയും സ്വപ്നങ്ങളും കൊടുത്തിട്ട് പോയിട്ട് കാണിക്കുന്ന ഭയങ്കര മോശം. ഈ പറയുന്ന മറ്റേ പയ്യൻ അഫ്സൽ, അവനാണ് ഈ എ ടു സെഡ് കാര്യങ്ങളൊക്കെ നോക്കിയതും എല്ലാം ചെയ്തതും. എന്നിട്ട് അവനെ വെറും പട്ടിയാക്കിയിട്ടില്ല ഇതിനകത്ത് ഗബ്രിയോടായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന നമ്മൾ വ്യൂവേഴ്സിന് സഹിക്കുന്നില്ല, പിന്നെ എങ്ങനെ കെട്ടാൻ നിൽക്കുന്ന അവന് സഹിക്കുന്നേ? അപ്പോൾ ഇതൊക്കെയാണ് നടന്നത്. മാത്രമല്ല മറ്റ് കണ്ടസ്റ്റൻസിനെ പ്രലോഭിപ്പിക്കാനാണെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ നമ്മളെ കാണിക്കാനാണെങ്കിലും എന്ത് കോപ്പായിക്കോട്ടെന്നാണെങ്കിലും ഈ ഒരു ഷോടകത്ത് വന്ന് കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ നമ്മൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം നിങ്ങൾ പറയും ഇതൊരു ഷോ അല്ലേ എന്ന്. അതാണ് പ്രശ്നം. ഇതൊരു ലൈവ് ഷോയാണ്, ഇതൊരു സിനിമയോ അല്ലെങ്കിൽ സീരിയലോ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പറയാം ഇതൊക്കെ ഇവരുടെ അഭിനയമാണെന്ന് പറയാം, അത് കൊച്ചുങ്ങൾ കണ്ടാലും കുഴപ്പമില്ലെന്ന് പറയാം. ഇതെന്ന് വെച്ചാൽ ഒരാളുടെ ജീവിതത്തിൽ, രണ്ടുപേരുടെ ജീവിതത്തിൽ നടക്കുന്ന ലൈവായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ മറ്റുള്ളവരെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്നതാണ്.
അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പക്കാ പോക്കൃത്തരമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ വരും ദിവസങ്ങളിൽ വരും വരും അപ്ഡേറ്റ്സുകൾ ഉണ്ടാവും. തെറി വിളിക്കുന്നവർ തെറി കമൻ്റായിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുക. ഞാനത് ബൂസ്റ്റായിട്ട് എടുത്ത് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കി വെച്ചോ. പിന്നെ വേറെ എന്തോ ഉണ്ടല്ലോ, ആ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.